അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ട്. അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രംപ് ഒരു കാര്യം ഓർക്കണം, സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽക്കേ തന്നെ റഷ്യ ന്യൂക്ലിയർ പവറാണ്. അതായത് അതാണ് ട്രംപ് മറന്നു പോകുന്നത്. ട്രംപിന്റെ ഓരോ പ്രകോപനപരമായ കാര്യങ്ങളും ഓരോ ചുവടുവെപ്പും അത് യുദ്ധത്തിലേക്കുള്ള ഓരോ ചുവടുവെപ്പുകളായിരിക്കുമെന്ന് ട്രംപ് ഓർക്കുന്നത് നന്നായിരിക്കും. ഓർക്കുന്നത് നല്ലത്, ഓർത്താൽ നന്ന്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചില പ്രതികരണങ്ങൾ കാണുമ്പോൾ ഇയാൾ ലോകത്തിന്റെ തന്നെ സമാധാനം കളയുമോ എന്ന് തോന്നിപ്പോവും. നിങ്ങൾക്ക് പലർക്കും തോന്നാറില്ല? എനിക്ക് സ്ഥിരം തോന്നുന്ന ഒരു കാര്യമാണ് അത്. അല്ലെങ്കിൽ ഇയാൾ പറയുന്നത് സത്യമാണോ മിഥ്യയാണോ, ഇയാളുടെ ഒരു ടെക്നിക്കാണോ ടാക്ടിക്സ് ആണോ, അല്ലെങ്കിൽ എന്താ പറയുക സ്ട്രാറ്റജി ആണോ എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതായത് സത്യം ഏതാണ്, അല്ലാതെ വെളിവില്ലാതെ പറയുന്നതാണോ എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല എന്നതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഇന്റർനാഷണൽ മീഡിയാസിലൊക്കെ പ്രചരിക്കുന്ന ഒരു വാർത്ത കണ്ടപ്പോൾ അത് അതിനെ ബന്ധപ്പെടുത്തി നമ്മുടെ ദേശീയ മാധ്യമങ്ങൾ, നമ്മുടെ മലയാളത്തിലെല്ലാ മാധ്യമങ്ങൾ വരെയും ട്രംപിനെ കുറിച്ച് വാർത്ത കൊടുത്തിട്ടുണ്ട്. ആകെ പേടിച്ചു, ഈ ലോകസമാധാനം കളയുന്ന ഒരു യുദ്ധത്തിലേക്കാണോ ഇയാളുടെ ഒരു നിലപാടുകൾ പോകുന്നതെന്നാണ് തോന്നുന്നത്. അതായത് ഇയാളുടെ ഔദ്യോഗിക ട്രൂത്ത് പോസ്റ്റിൽ ഇയാൾ പങ്കുവെച്ച കാര്യങ്ങൾ, റഷ്യക്കെതിരെ രണ്ടാണവ അന്തർവാഹിനികൾ ഞാൻ വിന്യസിക്കാൻ വേണ്ടി ഉത്തരവിട്ടു എന്നുള്ള ഒരു റിപ്പോർട്ടാണ് ഇന്റർനാഷണൽ മീഡിയാസ് ചെയ്യുന്നത്. അതായത് റഷ്യക്കരികിലായിട്ട് രണ്ടാണവ അന്തർവാഹിനികൾ വിന്യസിച്ചിരിക്കുന്നു. അത് യഥാക്രമം കൃത്യസ്ഥാനത്ത് വേണമെങ്കിൽ തോന്നിയാൽ വിന്യസിക്കും. കാരണമുണ്ട്, ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ സൂക്ഷിച്ചാണ് ഉപയോഗിക്കേണ്ടത്. ചില പ്രകോപനങ്ങൾക്ക് മറുപടി ചിലപ്പോൾ തന്റെ ജീവിതം കൊണ്ട് രാജ്യത്തിന്റെ ഒരു തന്നെ കൊടുക്കുന്ന ഒരു വിലയായിരിക്കുമെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരിച്ചായിരിക്കുന്നത്. എന്നോട് സംസാരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളോട് സംസാരിക്കുന്ന നോക്കിയും കണ്ടും സൂക്ഷിച്ചും സംസാരിച്ചില്ലെങ്കിൽ ഞങ്ങൾ നല്ല കടുത്ത പണി തരും. ആർക്കെതിരെയാണെന്ന് പറയുക? റഷ്യക്കെതിരെ, റഷ്യയുടെ ഒരു മുൻ പ്രസിഡന്റിനെതിരെ. അതായത് ഒരു ദിമിത്രി മെദ്വദേവ് എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു പേര്, ഭയക്കൊള്ളാത്ത ഒരു പേരാണ് പേര്. അദ്ദേഹം ഒരു റഷ്യയുടെ മുൻ പ്രസിഡന്റ് ആയിരുന്നു. അതായത് യുക്രൈൻ വാറുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ യൂണിയനും അമേരിക്കയും കൂടി റഷ്യയെ ഉപരോധം കൊണ്ട് വലിഞ്ഞു മുറുക്കുകയാണ്. അപ്പൊ അവിടുത്തെ ഭരണാധികാരികൾ അതൊരു പ്രതികരിച്ചു പോയാൽ അവരെ കുറ്റം പറയാൻ പറ്റുമോ? ഇയാള് ഇദ്ദേഹം പറയുന്ന ഒരു ആ ഒരു പ്രകോപനമൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ അവരെത്ര വ്ളാഡിമിർ പുടിനൊക്കെ എന്തൊക്കെ പറയണം. പക്ഷെ വേറെ ഒന്നുമല്ല ഇയാൾ പ്രതികരിച്ചിരിക്കുന്നത്. കൃത്യമായി ഞങ്ങൾ അന്തർവാഹിനികൾ വെക്കേണ്ട സ്ഥലത്ത് കൊണ്ട് വെക്കും. അതായത് ഇതൊരു യുദ്ധ ത്രെട്ടാണ്, കൃത്യമായി പറഞ്ഞ it's A threat. അതായത് ലോക സമാധാനത്തിന്റെ തന്നെ ത്രെട്ടാണ്. ഈ റഷ്യയായിട്ടൊന്നും ഒരു പണ്ടൊരു ശീതയുദ്ധക്കാലം ഉണ്ടായിരുന്നു. അന്ന് തന്നെ പല കാര്യങ്ങളിലും നേരിട്ട് യുദ്ധം അങ്ങനത്തെ ഒരു ഇത് വെച്ചുള്ള യുദ്ധം ഉണ്ടായിരുന്നില്ലെങ്കിലും നയതന്ത്രമായും ഉപരോധങ്ങൾ ഉൾപ്പെടെ പല യുദ്ധങ്ങളുണ്ടായിരുന്നു. അതായത് ഇപ്പൊ റഷ്യൻ ഫെഡറേഷന്റെ ഒരു സെക്യൂരിറ്റി കൗൺസിലിന്റെ അതായത് ഡെപ്യൂട്ടി ചെയർപേഴ്സൺ ആണ് അദ്ദേഹം, ഈ പറഞ്ഞ മുൻ പ്രസിഡന്റ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന ഉണ്ട്. അദ്ദേഹം എക്സിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ട്രംപ് ഒരു കാര്യം ഓർക്കണം, സോവിയറ്റ് യൂണിയന്റെ കാലം മുതൽക്കേ തന്നെ റഷ്യ ന്യൂക്ലിയർ പവറാണ്. അതായത് അതാണ് ട്രംപ് മറന്നു പോകുന്നത്. ട്രംപിന്റെ ഓരോ പ്രകോപനപരമായ കാര്യങ്ങളും ഓരോ ചുവടുവെപ്പും അത് യുദ്ധത്തിലേക്കുള്ള ഓരോ ചുവടുവെപ്പുകളായിരിക്കുമെന്ന് ട്രംപ് ഓർക്കുന്നത് നന്നായിരിക്കും. ഓർക്കുന്നത് നല്ലത്, ഓർത്താൽ നന്ന് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഒരു ഭയങ്കര വികാരപരമായിട്ട് ഒരു എക്സിൽ ഒരു പോസ്റ്റ് പങ്കുവെക്കുകയുണ്ടായി. ഇതിനെതിരെയാണ് അദ്ദേഹം മറ്റേ അദ്ദേഹത്തിന്റെ ട്രൂത്ത് പോസ്റ്റ് വന്നിരിക്കുന്നത്.
ആ റഷ്യക്കെതിരെ ആണവ അന്തർവാഹിനികൾ ഞങ്ങൾ വിന്യസിക്കും. ഇദ്ദേഹത്തിന്റെ കുറെ പ്രസ്താവനകൾ നിങ്ങൾ കേട്ടിട്ടില്ലേ? കംബോഡിയ മറ്റേ നേരത്തെ അവരായിട്ട് തമ്മിലുള്ള യുദ്ധത്തിൽ യുദ്ധത്തിന്റെ ഇടയ്ക്ക് ആ ഒരു സംഘർഷത്തിനിടയ്ക്ക് ഇയാളാണ് തീർത്തത്. ഇന്ത്യ പാകിസ്ഥാന്റെ സംഘർഷം ഇയാളാണ് തീർത്തത്. ഇതൊന്നും ഒരു ഗവൺമെന്റും ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഇന്ത്യ അതിനെ ശക്തമായല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പല രാജ്യങ്ങൾക്കെതിരെ താരിഫ് വെക്കും. ഇന്ത്യക്കെതിരെ താരിഫ് ഇരുപത്തഞ്ച് ശതമാനം വരുത്തി, അതിനുള്ള അനന്തരഫലങ്ങൾ ഇന്ത്യക്ക് അത് ബാധിക്കും ബാധിക്കില്ല എന്നൊക്കെ പറയുന്ന കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനകൾ കാണുമ്പോൾ ചെറിയൊരു ന്യൂസാണ്, പക്ഷെ ഇത് ലോകസമാധാനത്തിന് ഇത്തരത്തിലുള്ള ഒരു ഭയങ്കര വളരെ വലിയൊരു എസ്കലേഷനിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതൊരു ലോകസമാധാനത്തിന് തന്നെ ഭീഷണിയാകുന്ന ഒരു കാര്യമായി കണ്ടു. അപ്പൊ കാര്യമായി എനിക്ക് ഫീൽ ചെയ്തു. അത് മാത്രമല്ല, ഇദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ, അതായത് നമ്മുടെ നോർത്ത് കൊറിയൻ ഭരണാധികാരി കിം ജോങ് ഉന്നും ഇദ്ദേഹവും തമ്മിൽ ഏകദേശം ഒരേ ചരടിൽ കെട്ടാൻ പറ്റിയ ആളുകളാണ് തന്നെ കണ്ടിട്ട് തോന്നുന്നത്. എല്ലായിടത്തും ന്യൂക്ലിയർ പവർ ഒക്കെ ഉണ്ട്, പക്ഷേ അതൊരു അന്താരാഷ്ട്ര മര്യാദകളൊക്കെ പാലിച്ചുകൊണ്ട് പലരും പ്രയോഗിക്കുകയില്ല. അതായത് സ്വയം ഇന്ത്യയൊക്കെ ശരിക്കും പറഞ്ഞാൽ സ്വയം പ്രതിരോധത്തിന് വേണ്ടി തന്നെയാണ് നിർമ്മിച്ചതെന്നൊക്കെയാണ് പറയണത്. പക്ഷേ കിം ജോങ് ഉന്നിന്റെയൊക്കെ സംബന്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ അയാളൊക്കെ ഒരു അന്തവും കുന്തവും ഇല്ലാത്ത ആളുകളൊക്കെ പോലെയാണ് വർത്താനവും, ചിലപ്പോൾ അതൊക്കെ പ്രയോഗിക്കാൻ സാധ്യതയുണ്ടെന്നാണ് മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേപോലെയാണ് ഇദ്ദേഹത്തിന്റെ ഓരോ പ്രസ്താവനകളും. ഒരു ലോകത്തിന്റെ, അത് ഇത്രയും വലിയൊരു രാജ്യത്തിന്റെ ഒരു ഭരണാധികാരി ഇങ്ങനെ പറയുന്നത് കേൾക്കുമ്പോൾ അറിയില്ല. ഏതായാലും അങ്ങനത്തെ ഒരു അത്യാഹിതം സംഭവിക്കാതിരിക്കട്ടെ. അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയോടെ, കഴിയുമെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ.